സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണം നടന്നു.
ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. D C C general secretary Venugopala Menon ഉദ്ഘാടനം ചെയ്തു.
ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ വലിയ ഒരു പങ്ക് നിർവഹിക്കാൻ കഴിയുന്ന ഒരു യുവ ഭരണാധികാരിയാണ് രാജീവ് ഗാന്ധി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അഞ്ച് വർഷത്തെ ഭരണം നമുക്ക് തെളിയിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ രാജ്യത്ത് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ഭരണാധികാരികളും അദ്ദേഹത്തെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് കേട്ടുകൊണ്ടിരുന്നത്. നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ശ്രീ രാജീവ് ഗാന്ധി ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തത് ഒരു പ്രത്യേക സാഹചര്യത്തിലായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ദാരുണമായ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന് ആ ചുമതല ഏൽക്കേണ്ടി വരികയാണുണ്ടായത്. അതിനെ തുടർന്ന് നടന്നിട്ടുള്ള രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഭൂതപൂർവമായിട്ടുള്ള വിജയമാണ് നമുക്ക് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി വരികയും.
T M Krishnan, T Gopalakrishnan, Vinod Panthaladi, T Nirmala തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നൂറ്റാണ്ടിലെ സ്വപ്നം കണ്ട് ഇന്ത്യയെ ശാസ്ത്ര സാങ്കേതിക രംഗത്തും അതോടൊപ്പം തന്നെ സാധാരണ ജനങ്ങൾക്കും അധികാരം കൈമാറുന്നതിനുള്ള വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ള യുവ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാം രക്തസാക്ഷിത്വ ദിനമാണ് ഇന്ന് ഇന്ത്യയൊട്ടാകെ ആചരിക്കുന്നത്. രാജീവ് ഗാന്ധി ഒരു തരത്തിലുള്ള തെറ്റും അല്ലെങ്കിൽ എതിരാളികൾക്ക് എന്തെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്തോ അതിനു മുൻപോ ഒരു തരത്തിലുള്ള പ്രകോപനങ്ങളും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും നടത്താത്ത, ലോകം മുഴുവൻ വലിയ പ്രതീക്ഷയോടെ കണ്ടിരുന്ന ശ്രീ രാജീവ് ഗാന്ധിയുടെ നിര്യാണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ ഭൂരിപക്ഷത്തോട് നമ്മൾ വിജയിച്ചു എങ്കിൽ പോലും ആ വിജയത്തിൻ്റെ എല്ലാം തന്നെ ശോഭ കെടുത്തുന്ന രീതിയിലുള്ളൊരു വാർത്തയാണ്.
C C V news, Chelakkara.